നമസ്തേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ സനാതനധർമ്മ സംബന്ധിയായ പുസ്തകം വായിച്ചിട്ടാണ്, അല്ലെങ്കിൽ സെമിറ്റിക് മതഗ്രന്ഥങ്ങളായിട്ടുള്ള ബൈബിളും ഖുറാനും വായിച്ചിട്ടാണ്. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഒന്നും പറയാനില്ല. ആക്ച്വലി ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കർമ്മം രണ്ട് വിധത്തിലാണുള്ളത്, പുണ്യം, പാപം. പുണ്യകർമ്മം പ്രാണികൾക്ക് പുരോഗതിയും പാപകർമ്മം അധോഗതിയും വരുത്തി വയ്ക്കുന്നു. അതായത് പുണ്യകർമ്മം ചെയ്യുന്നത് നമ്മെ സ്വർഗത്തിലേക്കും പാപകർമ്മം നമ്മെ പാതാളത്തിലേക്കും കൊണ്ടെത്തിക്കുന്നു എന്ന് ചുരുക്കം. പാ പാപി ചെല്ലുന്നിടം പാതാളം എന്നൊരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ ആരാണ് ആദ്യം പാതാളത്തിൽ പതിച്ചു പോയത്? പതിതനായവൻ ആരാണ്? സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ പറയുന്നത് ലൂസിഫർ ആണെന്നാണ് പറയുന്നത്. സെമിറ്റിക് മതഗ്രന്ഥങ്ങളുടെ ആശയപ്രകാരം നോക്കിയാൽ ആദ്യമായിട്ട് പാതാളത്തിൽ പതിച്ചവൻ ലൂസിഫറാണ്. Lucifer and his fallen angels, അവനെ അവൻ്റെ കൂടെ നിന്ന ആളുകളും. അപ്പോൾ ലൂസിഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സനാതനധർമ്മത്തിൽ കലി എന്ന് പറയില്ലേ, ലൂസിഫറിന് തുല്യൻ ആയിട്ട് ഒരാളെ നമ്മൾ സനാതനധർമ്മത്തിൽ നോക്കിയാൽ അത് കലിയൻ, അതായത് മോസ്റ്റ് ഈവിൾ. നമ്മൾ ഡെവിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈവിളിൻ്റെ പെർസോണിഫിക്കേഷനാണ് ഡെവിൾ. നമ്മൾ ഈവിൾ എന്ന വാക്ക്, തിന്മ, അതിനെ ഒരു മൂർത്തിയെ സങ്കല്പിച്ചാൽ അതിന് ഡെവിളിൻ്റെ മുഖമായിരിക്കും. ഇനി അതുപോലെ തന്നെ നന്മ, ഗുഡ്നെസ്, അതിൻ്റെ പെർസോണിഫിക്കേഷനാണ് ഗോഡ്. നന്മയുടെ മൂർത്തി, സർവഗുണ സമ്പന്നൻ ശിവൻ, അഷ്ടഗുണ സമ്പന്നൻ ശിവൻ. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, വളരെ ലളിതമാണ്. Now Semitic കഥ പ്രകാരം ലൂസിഫറിൻ്റെ definition the fallen rebel archangel എന്നാണ്. അവൻ ഫോളനായി പാപശക്തിയാൽ പാതാളത്തിൽ പതിച്ചു. പക്ഷേ അവൻ ആ അങ്ങനെ സംഭവിച്ചത് അവനത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അത് അംഗീകരിക്കുന്നില്ല. മറിച്ച് റിബല്യനാണ്. ഇല്ല, ഞാൻ പതിതനായിട്ടില്ല, ഞാനിപ്പോഴും ദേവൻ തന്നെയാണ് എന്ന് പറയുകയാണ്, എന്ന് ഭാവിക്കുകയാണ്. അതാണ് നസ്രായനായ യേശു.
ഇത് എന്തുകൊണ്ട് രണ്ടായിരം വർഷക്കാലമായിട്ട് മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല? എന്തുകൊണ്ട് പത്തിരുപത്താറ് വർഷമായിട്ട് ഞാനിത് പറയുന്നു, മനുഷ്യർക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനെ ഒരൊറ്റ വാക്കിൽ പറയാം, ഈവിൾ ജീനിയസ്. ജീനിയസാണ് അത്. ഇപ്പം ഞാൻ പറയില്ലേ, ഞാൻ പറയട്ടെ, ദേവൻ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ശക്തികളുള്ള ആളാണ്. നമ്മളെപ്പോലെയാണോ? മനുഷ്യരെ പോലെയാണോ? മനുഷ്യനേക്കാളൊക്കെ എത്രയോ എത്രയോ ശക്തനാണ്. എന്തെല്ലാം കഴിവുകളുണ്ട്. അണിമ ഗിരിമ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങൾ, യോഗികൾക്ക് മാത്രം സാധിക്കുന്ന കാര്യങ്ങൾ ഒക്കെ കഴിയുന്ന ആൾക്കാരാണ് ദേവന്മാർ. നമ്മളെക്കാളും ഉയർന്ന, നമ്മൾ ദേവന്മാരെ പൂജിക്കുന്ന ആൾക്കാരല്ലേ. ദേവ ദേവന്മാരുടെ ദേവന്മാരെ പ്രീതിപ്പിച്ച് കാര്യം സാധിക്കാൻ പ്രയത്നിക്കുന്നവരാണ് മനുഷ്യർ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ അവരെല്ലാം താഴെയാണെന്നല്ലേ. പിന്നെ ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത അസുലഭമായ മോക്ഷം അത് മനുഷ്യന് മാത്രം കിട്ടുള്ളൂ. അവിടെയാണ് മനുഷ്യൻ മറ്റു പ്രാണികളിൽ നിന്ന് മുമ്പനാവുന്നത്. Now Lucifer എന്ന് പറഞ്ഞാൽ the fallen rebel archangel. അപ്പോൾ ഒത്തിരി ഏഞ്ചൽസ് ഫോളനായി ലൂസിഫറിന് കൂടെ. ഇപ്പോൾ ഒരു റിബല്യൻ, ഇപ്പോൾ നിങ്ങൾ സങ്കല്പിക്കുക, ദേവലോകത്ത് ഒരു റിബല്യൻ സ്റ്റാർട്ടാവണേ, ഒരു വിമതരുണ്ടാവണേ ദേവലോകത്ത്, വിമതർ. അപ്പോൾ ആ അത് പാപമാണല്ലോ. ആ പാപത്തിൻ്റെ ശക്തിയാൽ അവർ താഴേക്ക് പതിക്കണേ. അപ്പോൾ ആ വിമതരുടെ തലവനായിരിക്കുമല്ലോ ആദ്യം വീണത്. അവ അവൻ്റെ കൂടെ നിന്നവരൊക്കെ താഴെ പോകും. അപ്പോൾ ഇതിൽ ഒരുപാട് സംഘത്തലവന്മാരുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വീരഭദ്രൻ ഒരു ഗണനായകനാണ്, കാലഭൈരവൻ ഒരു ഗണനായകനാണ് എന്നൊക്കെ പറയില്ലേ. എന്ന് പറയുന്നത് പോലെ സെമിറ്റിക് മതത്തിൽ പറയുന്നത് ആർക്കേഞ്ചൽ എന്നാണ് പറയുന്നത്. ഏഞ്ചൽസ്, അതിൻ്റെ തലവൻ ആർക്കേഞ്ചൽ. Now Lucifer ആർക്കേഞ്ചലാണ്. അതുപോലെ തന്നെ ആർക്കേഞ്ചലാണ് ബിൽസിബുബ്. ബിൽസിബുബും ആർക്കേഞ്ചൽ തന്നെ. നൗ നിങ്ങളിനി മറ്റൊരു കാര്യം സങ്കല്പിച്ച് നോക്കുക. പോലീസ് ഫോഴ്സിൽ ഇപ്പോൾ നമുക്ക് പോലീസ് ഫോഴ്സ് ഉണ്ടല്ലോ, കേരള പോലീസിൽ ഇപ്പോൾ എന്താ പറയുക, പതിനായിരക്കണക്കിന് പോലീസുകാരുണ്ടാവും. അതിൽ ഇപ്പോൾ രണ്ട് ഡി വൈ എസ് പിമാരുടെ നേതൃത്വത്തിൽ അവരുടെ കീഴെയുള്ള പോലീസുകാർ എല്ലാവരും കൂടി ഡി ഐ ജിക്കെതിരെ എന്താ പറയുക, ഒരു വിമത സംഘം ഉണ്ടാക്കണേ, ഒരു ഗൂഢാലോചന നടത്തണേ. അപ്പോൾ ഡി ഐ ജി അത് കണ്ടുപിടിക്കുന്നു, എല്ലാത്തിനെയും തൊപ്പി തെറിപ്പിക്കുന്നു. അതായത് ഇനി ഇവന്മാർ പോലീസുകാരെ അല്ല, തൊപ്പിയും ബെൽറ്റും ഷൂസും എല്ലാം ഊരിയെടുത്തു. അപ്പോൾ പോലീസ് പദവിയിൽ നിന്ന് തന്നെ ഇവർ ഇവർ ഡിസ്മിസ്ഡായി.
ഇനി ഇതിന് സർക്കിൾ ഇൻസ്പെക്ടർമാരുണ്ട്, ഏറ്റവും താഴെയാണ് കോൺസ്റ്റബിൾ, അതിൻ്റെ മേലെ ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ട്, പിന്നെ സബ് ഇൻസ്പെക്ടറുണ്ട്, അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറുണ്ട്, സബ് ഇൻസ്പെക്ടറുണ്ട്, എ എസ് ഐ ഉണ്ട്, എസ് ഐ ഉണ്ട്, സി ഐ ഉണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്, അതിൻ്റെ മുകളിലാണ് ഡി വൈ എസ് പി. അങ്ങനെ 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 ഒരു ഹൈറാർക്കി ഉണ്ട്. അതുപോലെ തന്നെ ഈ ലൂസിഫർ, ബീൽസിബബ്, പിന്നെ മൈക്കിൾ, പിന്നെ റാഫേൽ, ഗബ്രിയേൽ, അങ്ങനെ ഓരോ ഹെഡ്സും ഉണ്ട്. നൗ ഇവർക്കെല്ലാം ജോലി പോയി, എല്ലാത്തിനും യൂണിഫോം ഊരിയെടുത്ത് യൂണിഫോം ഇനി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഡിസ്മിസ് ചെയ്തു, ജോലിയിൽ നിന്ന് ഡിസ്മിസൽ കൊടുത്തു. അപ്പോൾ ആ നിമിഷം മുതൽ അവർ പോലീസുകാരല്ല. പക്ഷേ ഇതിലൊരുത്തനുണ്ട്, അവൻ മഹാവിരുദ്ധനാണ്. അവൻ എന്ത് ചെയ്യുന്നു? അവൻ പിറ്റേ ദിവസം തന്നെ യൂണിഫോം എടുത്തിട്ടിട്ട്, അവൻ്റെ അടുത്ത് യൂണിഫോം ഉണ്ടല്ലോ, പിന്നെ പോലീസുകാരൻ്റെ പണിയെല്ലാം അവനറിയാം, കാരണം അവൻ ട്രെയിനിങ്ങൊക്കെ കിട്ടിയ ആളാണല്ലോ. അവനെന്ത് ചെയ്യുന്നു? യൂണിഫോം ഇട്ട് റോഡിലേക്ക് ഇറങ്ങണേ. മറ്റൊരു ദേശത്ത് അവൻ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ച് വിട്ടു, ഉദ്യോഗം നഷ്ടപ്പെട്ടവനാണെന്ന് അറിയാൻ പാടില്ലാത്ത ആളുകളുടെ ഇടയിൽ ഇവൻ ചെന്നിട്ട് ഇവൻ പോലീസ് കളിക്കണേ. അപ്പോൾ അന്ന് നാട്ടുകാർ ഇവൻ്റെ പ്ര പ്രകടനമൊക്കെ കാണുമ്പോൾ ഇവൻ ശരിക്കും പോലീസാണെന്ന് തെറ്റിദ്ധരിക്കണേ. അതാണ് ഈ യഹോവയും യഹൂദരും. യഹൂദരാണ് നാട്ടുകാർ, യഹോവയാണ് ഈ കള്ള പോലീസ്. യഹോവ തന്നെയാണ് ജീസസ്, ജീസസ് തന്നെയാണ് അള്ളാഹു. മനുഷ്യരെ തമ്മിലടിപ്പിക്കണമെങ്കിൽ മനുഷ്യരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കണം. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ മൂന്ന് സഹോദരന്മാരാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അച്ഛനമ്മ നല്ലപോലെ വളർത്തി നല്ല സാഹോദര്യത്തോടു കൂടി നിങ്ങൾ കഴിയുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കണം, നിങ്ങൾ തമ്മി തല്ലി നശിക്കണം, ഞാൻ നിങ്ങളുടെ ശത്രുവാണെന്ന് കരുതുക. അപ്പോൾ ഞാനെന്തുണ്ട് എന്ത് ചെയ്യും? നിങ്ങളുടെ ഇടയിൽ സഹോദരന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കും. അങ്ങനെ നിങ്ങൾ തമ്മി തല്ലാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവനാണ് ലൂസിഫർ. ഇനി ഞാൻ നേരത്തെ ഒരു കഥ, ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. അതായത് രണ്ട് ഡി വൈ എസ് പിമാരെ ഡിസ്മിസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഇവരെല്ലാത്തിനും ഒരേ കുറ്റത്തിനാണ് ഡിസ്മിസ് ചെയ്തേക്കണം. അപ്പോൾ അതിൽ ഒരാളാണ് ഈ അഫക്റ്റേഷനുമായിട്ട് ഇറങ്ങണത്, നാട്യവുമായിട്ട്. ഞാനിപ്പോഴും ഡി വൈ എസ് പി ആണെന്നും പറഞ്ഞു. പക്ഷേ മറ്റേ ഡി വൈ എസ് പിക്ക് അറിയാം ഇയാൾ ഡി വൈ എസ് പി അല്ല, ഇയാൾ ഉദ്യോഗം നഷ്ടപ്പെട്ട് ഇയാൾ ഡിസ്മിസ് ആയ ആളാണെന്നറിയാം, ഇയാളിപ്പോൾ പോലീസുകാരനല്ല, തത്സമയം ഇയാൾ പോലീസല്ലെന്നറിയാം, എക്സ് പോലീസാണെന്നറിയാം. എക്സ് ഗോഡ് എന്ന് പറയുന്നതാണ് ഏഞ്ചൽ. ഡീമൺ, ഡീമൺ എന്ന് പറഞ്ഞാൽ എക്സ് ഗോഡാണ്. അസുര ശബ്ദത്തിന് ആദിയിൽ ദേവനെന്ന് തന്നെയായിരുന്നു അർത്ഥം എന്നും ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. നൗ ഞാൻ ഇത്രയും ഇപ്പോൾ പതിനൊന്ന് മിനിറ്റായി ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള കാരണം, ബൈബിള് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ലൂസിഫർ മാത്രമല്ല ബിൽസിബും ഉണ്ട് എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയണം.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ലേ, അതിൽ പത്രോസിനെ യേശു സാത്താനെ എന്ന് വിളിക്കുന്നതുണ്ടല്ലോ, അത് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നോക്കൂ, ബൈബിളിൽ ഒരു ഭാഗത്ത് മത്തായിയുടെ പുസ്തകം മൂന്നാം അധ്യായം, അവിടെ എഴുതിയിരിക്കുന്നത്, അനന്തരം പിശാചിനാൽ സാത്താനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചു. നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. അതായത് നാൽപ്പത് രാവും നാൽപ്പത് പകലും അവന് വിശന്നേയില്ല. നാൽപ്പത് രാവും നാൽപ്പത് പകലും നിങ്ങൾക്ക് വിശന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനുഷ്യനല്ലെന്നാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ വിശപ്പ് സഹിക്കുന്നതിനാണ് ഉപവാസം എന്ന് പറയുന്നത്. അല്ലാണ്ട് വിശപ്പില്ലാതെ ഇത് അതല്ല ഉപവാസം. മനസ്സിലായോ? അപ്പോൾ യേശു മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം മനുഷ്യപുത്രനായിരുന്നെങ്കിൽ നാൽപ്പത് രാവല്ല രണ്ട് രാവ് പോലും വിശപ്പ് ഇല്ലാതിരിക്കാൻ പറ്റില്ല, വിശന്നിരിക്കും മനുഷ്യന്. പക്ഷേ യേശു മനുഷ്യനല്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. പക്ഷേ അതല്ല ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്ന വിഷയം. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വീണ്ടും വരികയാണ്. അവിടെ യേശു സാത്താനാൽ പീഡിപ്പിക്കപ്പെട്ടു. സാത്താൻ പലതുണ്ട്. ലൂസിഫറും സാത്താനാണ്, ബിൽസിബുബും സാത്താനാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ യേശു നാൽപ്പത് രാവ് നാൽപ്പത് പകലും കഴിഞ്ഞപ്പോൾ വിശന്നു, അവന് വിശന്നു എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോഴാണ് ബീൽസിബൂബ് വരുന്നത്. അപ്പോൾ സാത്താൻ വന്ന് യേശുവിനോട് പറഞ്ഞു, ഈ കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കുക. അപ്പോൾ ആ കല്ലുകൾ അപ്പമാക്കിയിട്ട് നീ തിന്നു, നിൻ്റെ വിശപ്പ് തീരുമല്ലോ, അപ്പം കിട്ടുമല്ലോ. അങ്ങനെ മൂന്ന് തവണ യേശുവിനോട് നീ ദൈവപുത്രനാണെങ്കിൽ, if you are the son of God, if you are the son of God എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അതിൻ്റെ അർത്ഥം? ഇതിനെ നമുക്ക് യുക്തി വിചാരം ചെയ്യാമല്ലോ. നമുക്കെല്ലാം മനസ്സിലാക്കി തരുന്നത് നമ്മുടെ യുക്തിയാണ്. അപ്പോൾ നമ്മൾ എന്ത് കേട്ടാലും എന്താ പറയുക, കണ്ണാൽ പാർപ്പതും പോയി, കാതാൽ കേட்പതും പോയി, തീരെ വിസാരിപ്പത് മറ്റുമേ മെയ് എന്നാണല്ലോ തമിഴ് ചൊല്ലി. അപ്പോൾ നമ്മൾ അനലൈസ് ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് മാത്രമാണ് സത്യം. കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതൊന്നും സത്യമല്ല. അപ്പോൾ യേശുവിനെ മൂന്ന് പ്രാവശ്യം നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഈ പറയുന്ന ആൾക്ക് യേശു ദൈവപുത്രനല്ല എന്ന് ഉറപ്പാണെന്നാണ് അതിൻ്റെ അർത്ഥം, എന്നറിയാവുന്നവനാണെന്നാണ് അർത്ഥം. നോക്കൂ, യേശുവും ശിഷ്യന്മാരും കൂടി നടന്നു പോകുമ്പോൾ വെനെവർ, എപ്പോഴൊക്കെ പിശാച് ബാധിച്ച മനുഷ്യർ യേശുവിനെ കണ്ടുവോ അപ്പോഴൊക്കെ യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് മുട്ടുകുത്തി നിന്നിട്ട് നീ ദൈവപുത്രനാകുന്നു എന്നും പറഞ്ഞു അലറി വിളിച്ചു എന്നാണ് ബൈബിള് പറയുന്നത്. അപ്പോൾ നോക്കൂ, പിശാചുക്കളുടെ പെരുമാറ്റം നോക്കൂ. ഇവിടെ ഒരു പിശാച് പറയുന്നു, if you are the son of God, നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് പറയുന്നു. മറുഭാഗത്ത് കുറേ പിശാചുക്കൾ യേശുവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിന്നിട്ട് നീ ദൈവപുത്രനാണ്, നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നു.
പൊരുത്തക്കേട് മനസ്സിലായോ? രണ്ടും പറയുന്ന പിശാച് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ അനലൈസ് ചെയ്യും? ഇതിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവർ കള്ളം പറയാൻ. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാക്കാൻ പറഞ്ഞു. യേശു അപ്പമാക്കിയോ? ഇല്ല. അപ്പോൾ അവിടെ ആരാണ് ജയിച്ചത് സത്യത്തിൽ? പക്ഷേ അത് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. യേശു മറുപടി കൊടുത്തു, മനുഷ്യർ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ തിരുവചനങ്ങളാലും അത്രേ എന്നും പറഞ്ഞ് അത് ഒഴിവാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഇവിടെ സാത്താനെന്ന് പറയുന്ന ആൾ യേശുവിനോട് പറയാനുണ്ടല്ലോ, if you are the son of God, നീ ദൈവപുത്രനാണെങ്കിൽ. അപ്പോൾ ഇവിടെ ഈ പിശാച് പറയുന്നത് യേശു ദൈവപുത്രനല്ല എന്നറിയാവുന്ന പിശാചാണ് അവിടെ സംസാരിക്കുന്നത്. മറ്റേടത്ത് യേശു പോകുന്നിടത്തൊക്കെ പിശാച് ബാധിച്ചവർ വന്നിട്ട് യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് നീ ദൈവപുത്രനാണെന്ന് പറയുന്നത് ഏത് സന്ദർഭത്തിലാണ്? അതും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അത് യേശുവും ശിഷ്യന്മാരും ഒപ്പമുള്ള സന്ദർഭത്തിൽ മാത്രമാണ്. അതായത് നോക്കൂ, യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടി നടന്നു വരണേ. അപ്പോൾ ഒരാളിങ്ങോട്ട് വന്നിട്ട് വഴി വഴിയോരത്ത് വെച്ച് ഒരാൾ വന്നിട്ട് യേശുവിൻ്റെ മുമ്പിൽ മുട്ടൂത്തി നിന്നിട്ട് നീ ദൈവപുത്രനാണേ എന്ന് പറഞ്ഞ് ഉറക്കെ കരയണേ. ശിഷ്യന്മാരെന്ത് വിചാരിക്കും? ഈ ആടിനെ പട്ടിയാക്കണ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേ അടവാണിത്. അങ്ങനെ യേശുവിനെ എപ്പോഴൊക്കെ ആൾക്കാർ, ഈ പിശാച് ബാധിച്ച ആൾക്കാർ കണ്ടോ, അപ്പോഴൊക്കെ അവർ വന്നിട്ട് യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ട് നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ കരഞ്ഞ് പറഞ്ഞു എന്നാണ് ബൈബിൾ പറയുന്നത്. അതിൻ്റെ കാരണം ശിഷ്യന്മാരാണ്. യേശുവിനെ കണ്ടപ്പോഴല്ല പിശാച് ബാധിച്ച ആൾക്കാർ വന്നത്, അല്ലെങ്കിൽ പിശാചുക്കൾ വന്നത്. പിശാചുക്കൾ വന്നത് യേശുവിനെ കണ്ടപ്പോഴല്ല, യേശു ശിഷ്യന്മാരുടെ കൂടെ നിൽക്കണ കണ്ടപ്പോഴാണ് വന്നത്. യേശു തനിച്ചിരിക്കണതും ഒറ്റയ്ക്കിരിക്കണതൊക്കെ എത്രയോ സന്ദർഭങ്ങളുണ്ട് ബൈബിളിൽ. അവിടെയൊന്നും പിശാച് ബാധിച്ച ആൾക്കാർ വന്നിട്ട് യേശുവിനോട് നീ ദൈവപുത്രനാണെന്ന് പറയുന്നില്ലല്ലോ. പറയുന്നുണ്ടോ? ഇല്ല. യേശുവിന് അപ്പസ്തോലന്മാരെ കിട്ടണതിന് മുമ്പ് ഏതെങ്കിലും ഒരു പിശാച് ബാധിച്ച ഒരാൾ വന്നിട്ട് യേശുവിനോട് നീ ദൈവപുത്രനാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പോസ്തലന്മാരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. യേശുവും പിശാചുക്കളും തമ്മിലുള്ള ഒരു ഏർപ്പാടാണ്. ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന സത്യത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ പതിനെട്ട് മിനിറ്റായി. ഈ വിഷയം പതിനെട്ട് മിനിറ്റല്ല, പതിനെട്ട് വർഷം പറഞ്ഞാലും തീരാത്ത വിഷയമാണ്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കോളും. സംഭവം നിസ്സാര കാര്യമല്ല ഞാനീ പറയുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതായത് എന്താ ഞാൻ പറയുന്നത്? പിശാചിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഇവിടെ നീ ദൈവപുത്രനാണെങ്കിൽ എന്ന് പറയുന്ന പറഞ്ഞ് യേശുവിനെ ചാലഞ്ച് ചെയ്യുന്ന ഒരു പിശാച്. മറ്റു ഒരുപാട് പിശാചുക്കൾ യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് നീ ദൈവപുത്രനാണേ എന്ന് അലറി വിളിക്കുന്ന പിശാചുക്കൾ. ഇനി യേശുവിൻ്റെ വചനമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണ്, അവനാകട്ടെ സത്യവുമായി യാതൊരു ബന്ധവുമില്ല. ആർക്ക്? പിശാചിന്. പിശാചുക്കൾക്ക് സത്യവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് യേശു പറയുന്നത്. അപ്പോൾ പിന്നെ ഈ പിശാചുക്കൾ വന്നിട്ട് യേശുവിനോ മുമ്പിൽ വന്ന് മുട്ടൂത്തി നിന്നിട്ട് നീ ദൈവപുത്രനാണെന്ന് അലറി വിളിക്കുന്നത് എങ്ങനെ സത്യമാകും? അത് മാത്രം സത്യമാകും. അത് സത്യമായാൽ യേശു കള്ളനാവും. കാരണം യേശു പറഞ്ഞ പിശാചുക്കൾ സത്യവുമായി ബന്ധമില്ലെന്ന്, യേശു നുണയനാവും. എങ്ങനെ നോക്കിയാലും യേശു തന്നെയാണ് പിശാച് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ആർക്കും കഴിയാത്ത കാര്യമാണ്. എങ്കിലും ഞാനിങ്ങനെ പതിയെ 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 ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ സാവധാനത്തിൽ മനസ്സിലാവും. ഈ ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ, ഇത് യേശു പിശാചാണെന്ന സത്യം ഞാനറിയുന്നത് എൻ്റെ അപ്പനിൽ നിന്നാണ്. എൻ്റെ അപ്പനാണ് എൻ്റെ ഗുരു. അത് ഒരു വ്യാഴവട്ടക്കാലം, അതായത് എൻ്റെ ഒരു പതിനെട്ട് പതിനേഴ് വയസ്സ് മുതൽ ഒരു ഇരുപത്തൊമ്പത് വയസ്സ് വരെ അപ്പൻ ആളുകളോട് സംസാരിക്കും, യേശു പിശാചാണെന്നുള്ളതിൻ്റെ തെളിവുകൾ നിരത്തും ബൈബിളിൽ നിന്ന്. അപ്പോൾ ഞാനതിങ്ങനെ കേട്ടുകൊണ്ട് അടുത്തിരിക്കും, ഒരൊറ്റ അക്ഷരം മിണ്ടത്തില്ല. അങ്ങനെ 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 ഒത്തിരി കാലങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയെടുത്ത കാര്യമാണത്. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപ്പം തന്നെ പിടികിട്ടും എന്ന എന്താ പറയുക, ഓവർ കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.